ആദ്യമായിട്ട് അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് നീതു. ഞാൻ ഇടുക്കിയിൽ നിന്നാണ് വരുന്നത്. കുഞ്ഞുനാളിലെ മുതലേ എനിക്ക് ഛർദി ഉണ്ടായിരുന്നു. യാത്ര ചെയ്യാനൊന്നും പറ്റുന്നില്ലായിരുന്നു. ബസ്സിലായാലും ഏത് വാഹനത്തിൽ കയറിയാലും എനിക്ക് കയറിക്കഴിഞ്ഞൊരു അരമണിക്കൂർ കഴിയുമ്പോൾ തൊട്ട് ഛർദ്ദിക്കാൻ തുടങ്ങും. പിന്നീട് ഞാൻ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് എടുത്താണ് ഞാൻ യാത്രയൊക്കെ ചെയ്തിരുന്നത്. എക്സാമിനൊക്കെ ദൂരെ പോകുമ്പോഴായാലും ഇഞ്ചക്ഷനിലൂടെയാണ് ഞാൻ സഞ്ചരിച്ചിരുന്നത്. പക്ഷേ ഉടമ്പടി എടുത്തു കഴിഞ്ഞതിൻ്റെ ഫലമായിട്ട് ഞാൻ യാത്രയ്ക്ക് പോകുന്നതിന് മുമ്പ് ഉപ്പും തൈലവും ഉപയോഗിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായി എനിക്ക് എത്ര ദൂരം വേണേലും യാത്ര ചെയ്യാം. പണ്ടത്തെ പോലെ എനിക്ക് ഛർദിയൊന്നും ഇപ്പോൾ ഉണ്ടാവുന്നില്ല. ഞാൻ ഉടമ്പടി എടുക്കാൻ മെയിനായിട്ടുണ്ടായ കാരണം എൻ്റെ ജർമ്മൻ എക്സാം പാസ്സാവുന്നതിന് വേണ്ടിയാണ്. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ആദ്യത്തെ എക്സാമിന്, ജർമ്മൻ എക്സാം സാധാരണ നാല് മൊഡ്യൂളാണ് ഉണ്ടാകുന്നത്. ആദ്യത്തെ എക്സാമിന് എനിക്ക് രണ്ട് മൊഡ്യൂൾ മാത്രമേ പാസ്സാകാൻ സാധിച്ചിരുന്നുള്ളൂ. പിന്നീട് രണ്ട് മൊഡ്യൂൾ കിട്ടാത്തതിൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പിന്നീട് ഞാൻ രണ്ടും മൂന്നും പ്രാവശ്യം എക്സാം എഴുതിയെങ്കിലും ആ ബാക്കിയുള്ള മൊഡ്യൂൾ എനിക്ക് കിട്ടിയിരുന്നില്ല. അതിൻ്റെ ഫലമായിട്ട് ഞാൻ പ്രാർത്ഥനയിൽ കുറവ് വരുത്തി, ഉടമ്പടി പ്രാർത്ഥന ചൊല്ലാതായി, ജപമാല ചൊല്ലാതായി. ആ പിന്നീട് വീണ്ടും ഞാൻ എക്സാമിന് ഡേറ്റ് എടുത്തു. അങ്ങനെ ഏഴാമത്തെ പ്രാവശ്യം എക്സാമിന് ഡേറ്റ് എടുത്തു കഴിഞ്ഞപ്പോൾ ആ ബാക്കിയുണ്ടായിരുന്ന രണ്ട് മൊഡ്യൂളിൽ ഒരു മൊഡ്യൂൾ തന്ന മാതാവിനെ അനുഗ്രഹിച്ചു. പിന്നീട് എനിക്ക് റീഡിങ് മാത്രമാണ് കിട്ടാനുണ്ടായിരുന്നത്. മാതാവ് ഞാൻ പ്രാർത്ഥിക്കാതിരുന്നിട്ട് കൂടി എനിക്കൊരു മൊഡ്യൂൾ തന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ടായിരുന്നു. ഞാൻ പിന്നെയും ശക്തമായി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ ഫെബ്രുവരിയിൽ എനിക്ക് റീഡിങ് മാതാവ് പാസ്സാക്കി തന്നു. ഇപ്പോൾ എൻ്റെ പേപ്പർ വർക്കെല്ലാം കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം എനിക്ക് വിസ കിട്ടി. ഈ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി. പിന്നീട് എനിക്ക് പത്ത് വർഷത്തോളമായിട്ട് അലർജി രോഗം ഉണ്ടായിരുന്നു. സോപ്പ് പൊടിയൊക്കെ കയ്യിൽ പറ്റുമ്പം തൊലിക്കുണ്ടാകുന്ന അലർജി. അത് ഞാൻ പ്രത്യേകിച്ച് മരുന്നൊന്നും കഴിച്ചിരുന്നില്ല. പക്ഷേ എങ്കിലും മാറി മാറി വന്നുകൊണ്ടിരുന്നു. ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് അത് പൂർണ്ണമായിട്ട് മാറിക്കിട്ടി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, ഞാൻ പാലിയേറ്റീവിൽ ഞങ്ങളുടെ വീടിനടുത്തൊരു പാലിയേറ്റീവ് യൂണിറ്റ് ഉണ്ടായിരുന്നു. അവിടെ ഒരു ദിവസം പോയി അവിടുത്തെ രോഗികൾക്ക് ശുശ്രൂഷ ചെയ്തു. ഞാൻ എൻ്റെ വീടിനടുത്തുള്ള ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. നേരത്തെ എനിക്ക് രോഗികളോട് അങ്ങനെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന പ്രവണതയൊക്കെ ഉണ്ടായിരുന്നു. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ എൻ്റെ ആ ശീലങ്ങളൊക്കെ മാറിക്കിട്ടി. എന്നാലാവുന്ന സഹായം എല്ലാവർക്കും ചെയ്യാൻ ഞാൻ ശ്രദ്ധിക്കുന്നു. പിന്നീട് പാവപ്പെട്ടവർക്ക് ഫുഡുണ്ടാക്കി, സ്വയമേ ഫുഡുണ്ടാക്കി പൊതിച്ചോറായിട്ട് കൊണ്ട് പള്ളിയിൽ കൊണ്ട് കൊടുത്തിരുന്നു. പിന്നെ തെരുവിൽ നടക്കുന്ന കുഞ്ഞു പിള്ളേർക്ക് അവർക്ക് വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് ഒത്തിരി മാറ്റങ്ങൾ എന്നിലുണ്ടായി. ഇതിന് മാതാവിനോടും ഈശോയോടും ഒരുപാട് നന്ദി പറയുന്നു.
നീതു കുഞ്ഞുനാൾ മുതൽ ബുദ്ധിമുട്ടിയിരുന്ന ഒരു കാര്യമാണ് യാത്ര ചെയ്യുമ്പോഴുണ്ടായിരുന്ന ഛർദിൽ. അതൊരു കുറച്ച് നേരം തന്നെ വണ്ടിയിലിരുന്നാൽ പിന്നെ ഗുളികെടുക്കണം, ഇഞ്ചക്ഷൻ വരെ എടുക്കേണ്ട ഒരവസ്ഥ. എന്നാൽ പരിശുദ്ധ അമ്മയുടെ അടുക്കിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇത് വരുവാനുള്ള പ്രധാന കാരണം എക്സാം പാസ്സാകാനായിട്ടാണ്. എന്നാൽ നീതുവിൻ്റെ നീതുവിൻ അനുഭവിച്ചിരുന്ന ഈ ഒരു കാര്യം കൂടി ദൈവം ചെയ്തു കൊടുക്കുകയാണ്. ഇപ്പോൾ യാത്ര ചെയ്യുമ്പോൾ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. ജെറേമിയ മുപ്പത്തൊന്ന് ഇരുപത്തഞ്ച്, ക്ഷീണിതരെ ഞാൻ ശക്തിപ്പെടുത്തും, ദുഃഖിതരെ ഞാൻ ആശ്വസിപ്പിക്കും. ജർമ്മൻ എക്സാം എഴുതുന്ന സമയത്ത് ഇടയ്ക്ക് വെച്ച് ഉടമ്പടിയിൽ ബ്രേക്ക് വന്നായിരുന്നു. എന്നാൽ അതും പശ്ചാത്തപിച്ച് പിന്നെയും നീതു കറക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദൈവം വിദേശത്തേക്ക് പോകാനുള്ള വഴി ഒരുക്കി കൊടുക്കുകയാണ്. അതേപോലെ തന്നെയാണ് അലർജി, പത്ത് വർഷമായിട്ടുള്ള അലർജി മാറുന്നതും ഇതും ടൈം ഷോർട്ടനിങ് ആണ്. കുറേ നാളുണ്ടായിരുന്ന ഒരു അസുഖം അത് ദൈവം ആ സമയം ചുരുക്കി ആ അസുഖം മാറ്റി ആരോഗ്യം കൊടുക്കുകയാണ്. ഉടമ്പടിയിലുള്ള ഒരു പ്രത്യേകതയാണ് ടൈം ഷോർട്ടനിങ്. ആ ദുരിതകാലങ്ങളൊക്കെ ദൈവം ചെറുതാക്കി നമ്മളുടെ നല്ലൊരു സമയം, ആരോഗ്യമുള്ളൊരു സമയം നമുക്ക് നൽകുന്നു. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.